ശ്രുതിക്ക് ഇന്ന് ചെമ്മീനും മാങ്ങയും മുരിങ്ങയ്ക്കയും കൂടിയിട്ടൊരു കറിയാണ്. ആലപ്പുഴക്കാരിയാന്നൊക്കെ എനിക്കറിയാം.
ആ ആ
അപ്പോൾ അവിടെ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ഒക്കെ സ്ഥലത്ത് നമ്മൾ ചെമ്മീൻ്റെ കൂടെ മാങ്ങയും മുരിങ്ങയ്ക്കയും കൂടെ ഒക്കെ ഇടും.
ആ
അപ്പോൾ അതിനൊരു വെറൈറ്റി ആയിട്ട് കുറച്ച് അതിൻ്റെ ഒരു മെത്തേഡിനകത്ത് കുറച്ച് മാറ്റം വരുത്തിയ ഒരു കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാം. ഭയങ്കര ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ അമേസിങ് ആയിട്ടുള്ളൊരു കറിയാണ്. സോ അതിൻ്റെ ഈ തേങ്ങ അരയ്ക്കുമെന്ന് പറഞ്ഞില്ല, ഇപ്പോൾ തേങ്ങയോടൊപ്പം തന്നെ മാങ്ങയും കൂടെ അരച്ച് അതല്ലാതെ മാങ്ങയും മുരിങ്ങയും കൂടെ വേവിച്ചിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുരിങ്ങയ്ക്കയും മാങ്ങയും ജസ്റ്റ് മുരിങ്ങയ്ക്കയുടെ ഒരു കുക്കിംഗ് ഇതുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുരിങ്ങയ്ക്ക ഒന്ന് കുക്ക് ചെയ്യാനായിട്ട് നമുക്ക് വയ്ക്കാം.
ഉം.
ആവശ്യമുള്ള വെള്ളം ഒഴിക്കുന്നു. അപ്പോൾ അതിനകത്ത് ചെമ്മീനുണ്ട്. അപ്പോൾ ചെമ്മീൻ സാധാരണ ഡയറക്റ്റായിട്ട് കറിയിലിടും. ഇത് പക്ഷേ ഞങ്ങൾ ഒരു ഇത്തിരി ഒന്ന് മറിനേറ്റ് ചെയ്ത് ഗ്രില്ല് ചെയ്തിട്ടാണ് ഈ കറിയിലിടുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി.
ആ, അടിപൊളി അടിപൊളി. എനിക്കൊരു ഡൗട്ടുണ്ട്, ഈ ടേബിൾ സ്പൂണും ടീസ്പൂണും എങ്ങനെയാ തിരിച്ചറിയുന്നത്?
പറയൂ, എല്ലാവരുടെയും ചോദ്യമാണ്.
അല്ല, എനിക്ക് എപ്പോഴും അത് തിരിഞ്ഞു പോകും.
ലേശം എണ്ണ ഒഴിച്ചിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്.
ഉം.
അപ്പോൾ നമുക്ക് ആ പ്രോൺ ഗ്രില്ല് ചെയ്യാനായിട്ടൊരു പാനിനകത്ത് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു.
ഉം.
അപ്പോഴത്തേക്ക് മുരിങ്ങയ്ക്ക് അവിടെ ഇങ്ങനെ വേവുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് മാങ്ങയും കൂടെ ആഡ് ചെയ്യാം.
മാങ്ങ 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 മാങ്ങ.
യെസ്, ആ ഇവിടെ ഉണ്ട്. അരപ്പ് ഞാൻ നേരത്തെ പറഞ്ഞു. തേങ്ങ നമ്മൾ മീൻ കറിക്ക് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള തേങ്ങ പാൽ വെച്ചെടുക്കുക. ഇത് തേങ്ങ അരച്ച കറിയാണ്. അപ്പോൾ തേങ്ങയ്ക്കകത്ത് പച്ചമാങ്ങയും കുറച്ച് പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി വെച്ചിരിക്കുകയാണ്.
ഉം. അരച്ച പേസ്റ്റൊക്കെയാണ്.
അപ്പോൾ ഈ മാങ്ങയും മുരിങ്ങയ്ക്കയും വേവുന്ന സമയത്ത് നമ്മൾ ആ പ്രോൺ ഗ്രില്ല് ചെയ്യും.
ഇത് എന്തോരം മാങ്ങ ഇട്ടിട്ടുണ്ട്?
ഇതിനൊരു കൃത്യമായ ഒരളവില്ല. 400 gram 500 gram clean ചെയ്ത പ്രോണാണ്.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊരു മുരിങ്ങയ്ക്ക, ഒരു മാങ്ങയുടെ പകുതി ഭാഗം, അതേപോലെ കുറച്ച് പകുതി അതിനകത്ത് അരപ്പിനകത്ത്.
പകുതി ഭാഗം, ബാക്കി പകുതി അവിടെ.
അപ്പോൾ അത് ആ കറിയുടെ ഒരു കൊഴുപ്പൂടെ കിട്ടും. മാങ്ങ അരഞ്ഞ് ചേരുമ്പം അതൊരു തിക്നെസ്, ഓൾറെഡി കോക്കനട്ട് ഇടുമ്പോൾ ഒരു തിക്നെസ് ഉണ്ട്, അതിനോടൊപ്പം മാങ്ങയും കൂടെ അരഞ്ഞ് ചേരുമ്പോൾ ഉള്ളൊരു ഇതാണ് വേണ്ടിയിട്ടാണ്.
ഉം. ആ,
പാൻ ചൂടായി. ഗ്രില്ല് ചെയ്ത പ്രോൺ കറി നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത്
ഇത് നമ്മൾ എന്തിൻ്റെ കൂടെയാണ് കഴിക്കാൻ നല്ലത്?
ചോറിൻ്റെ കൂടാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഈ പറഞ്ഞ പോലെ ദോശയുടെ കൂടെ കഴിക്കുന്നവരുണ്ട്, ചപ്പാത്തിയുടെ കൂടെ കഴിക്കുന്നവരുണ്ട്. അത് നമ്മുടെ ഇഷ്ടം. കക്കാറച്ചിയും ദോശ എന്നൊക്കെ പറഞ്ഞ പോലെ ഭയങ്കര വേർഡായിട്ടുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുന്ന ആളല്ലേ?
ആ, ഞാൻ മറ്റേ ചോറിൻ്റെ കൂടെ കപ്പ ഉപ്പേരി കഴിക്കും.
മിക്സർ അതേപോലെ
ആ, മിച്ചർ പോലെ കപ്പ ഉപ്പേരി. എനിക്ക് കപ്പ ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ചോറിൻ്റെ കൂടെ ഇടയ്ക്ക് ടച്ചിങ്സ് ആയിട്ട്
ലേശം അതേ ആ മുരിങ്ങയ്ക്ക മാങ്ങ വെന്തു നമ്മൾ ആ അരപ്പിട്ട് കൊടുക്കുകയാണ് ആവശ്യത്തിനുള്ള.
ഈ റെസിപ്പി ഉണ്ടല്ലോ, ഇത് ഞാൻ ഇതുവരെ കേട്ടിട്ട് പോലും ഇല്ല.
അതെ, ഏത്
ഇത് ഈ പ്രോൺസ് ഇങ്ങനെ മാങ്ങയൊക്കെ വെച്ചിട്ട് വെക്കുന്നത്.
വളരെ ഭയങ്കര മോശമായിപ്പോയി.
ആ,
കാരണം ഈ ഒരു കറി മാങ്ങ മുരിങ്ങയ്ക്ക കറിയുടെ വേറൊരു പേരെന്ന് പറയുന്നത് ആലപ്പി കറി എന്നാണ് പറയുക. ആലപ്പുഴക്കാരുടെ പേരിലാണ്. ഇപ്പോൾ ആലപ്പി ഫിഷ് കറി എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി മാങ്ങയും തേങ്ങാപ്പാലും കൂടെ ചേർത്ത കറിയാണ്.
പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ.
ഞാൻ കഴിച്ചിട്ടില്ല.
ഇതേ പ്രോൺസ് കുറച്ച് ഗ്രില്ലായി, അതിനകത്ത് കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊരു ഗ്രില്ല് ചെയ്ത ടേസ്റ്റ് വരുമ്പോൾ ഈ കറിയിലോട്ട് സാധാരണ നമുക്ക് പച്ചയ്ക്ക് പ്രോൺ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുത്താലും കറി ഒരു ടേസ്റ്റ് ആവും. പക്ഷെ ഒരു സംഭവം ഗ്രില്ല് ചെയ്യുമ്പം അതിൻ്റെ ഒരു ക്രിസ്പി, അപ്പോൾ അത് കഴിയുമ്പോൾ ഒരു സോഫ്റ്റായിട്ട് പെട്ടെന്ന് കുക്കാവാനും എളുപ്പമായിരിക്കും.
ആ,
ഇത് ഓൾറെഡി ഒരു അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സോസ് കുഞ്ഞുള്ളി ഇട്ട് ലേശം വെളുത്തുള്ളി ഇട്ടു.
ഇതിനകത്ത് നമ്മൾ കുഞ്ഞുള്ളി ഇട്ടായിരുന്നു അല്ലേ?
ഇനി വേണമെങ്കിൽ കുറച്ച് കരുവേപ്പില ഇടാം.
ഞാൻ ഇടട്ടെ?
ആ കേട്ടോ, എന്തെങ്കിലും ഒരു ജോലി ചെയ്യണ്ടേ കേട്ടോ, വാരി വിതറൂ.
ഓ thank you. അതെ, എന്തെങ്കിലും ചെയ്യണേ, ഇടട്ടെ. ഇല്ല, ഞാൻ മറ്റേ ഷെഫിനെ പോലെ.
ആ ഉപ്പിട്.
ഓ my God, റാറ്റിറ്റ്യൂലിലെ ഷെഫ്.
ആ ഷെഫിൻ്റെ പേര് പറയൂ. സാൾട്ട് ബേ എന്ന് പറയുന്നൊരു ഷെഫുണ്ട്.
ആ,
അദ്ദേഹമാണ് ആ ഒരു ഭയങ്കര ട്രെൻഡി ആയിട്ട് ആ മീറ്റ്, അദ്ദേഹത്തിന് കുറേ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്, ഭയങ്കര എക്സ്പെൻസീവ് ആണ്.
ഓ ആണോ?
അപ്പോൾ സോൾട്ട് ഇങ്ങനെ ഇടുന്നത്
പക്ഷെ ആ അത് ഭയങ്കര രസല്ലേ. ഞാൻ റാറ്ററ്റൂലി സിനിമയ്ക്കകത്താണ് ഈവൻ ആ എലീനെ കൊണ്ട് പോലും അതങ്ങനെ ഇടിപ്പിക്കുന്നത്.
അതെ അതെ അതെ.
സൂപ്പർ അല്ലേ?
സോസ് റെഡിയായി, പ്രോൺസും ഏകദേശം ഗ്രില്ലായിട്ടുണ്ട്. ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ കറക്റ്റ് അതിൻ്റെ ഒരു ഇതായി. നമ്മൾ ഇനി നേരെ ഈ കറിയിലേക്ക് ആഡ് ചെയ്യാണ്.
ആയോ?
ആയി. ഇനിയിപ്പം നമുക്ക് പിന്നെ അധികം പ്രോൺ ചെമ്മീനായി.
കഴിയാം, വിശക്കണു.
ഒരു ചെമ്മീൻ ജസ്റ്റ് ഗ്രില്ല് ചെയ്തതിനെ ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി. കറി ടേസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു ഗസ്റ്റിനെ വിളിക്കാനുണ്ട്.
ആ കമൺ.
ഓക്കെ.
ഓക്കെ
അങ്ങനെ ആലപ്പുഴക്കാരി ശ്രുതിക്ക് ഇതുവരെ അറിയാത്ത ചെമ്മീൻ മാങ്ങാ മുരിങ്ങയ്ക്ക കറി തരികയാണ്. ഗ്രില്ല് ചെയ്ത ചെമ്മീനാണ്. ഓക്കെ, ചൂടുണ്ടാവും, ചൂടുണ്ടാവും.
മതി, താ വിശക്കണ്.
വേണമെങ്കിൽ ഇങ്ങനെ അതിൻ്റെ വാലിൽ പിടിച്ചിട്ട് മെല്ലെ. അതെ.
അതെ, സ്പൂണൊക്കെ വെച്ച് കഴിച്ചാ എനിക്ക് അന്തസ്സില്ല.